നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുലിനെ റേബറേലിയിലെ ജനങ്ങൾക്ക് നൽകുന്നുവെന്ന് പറഞ്ഞ സോണിയാഗാന്ധിയെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറിൽ തവണയെങ്കിലും രാഹുൽ ഗാന്ധി ഇതിനകം റീലോഞ്ച് ചെയ്തു കഴിഞ്ഞു. എന്റെ മകനെ നിങ്ങൾക്ക് കൈമാറുന്നു, അദ്ദേഹം നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ നിങ്ങളുടെ മകനെ ആരെടുക്കും? നിങ്ങളുടെ മകനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവർ പോലും നശിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രചരണ റാലിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിലെ ജനങ്ങൾക്ക് കൈമാറുന്നുവെന്ന് പറഞ്ഞത്. വയനാടിനൊപ്പം റായ്ബറേലിയിൽ നിന്നും രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ റായ്ബറേലിയിൽ നിന്നാണ് സോണിയ ആദ്യമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണ ഈ മണ്ഡലം പ്രിയങ്കയ്ക്ക് നൽകുന്നുവെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ നൽകപ്പെടും പിന്നീട് സ്ഥാനാർത്ഥിയായി രാഹുലിനെയാണ് തീരുമാനിച്ചത്. മെയ് ഇരുപതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ റായ്ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് പുറമെ പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുന്നുണ്ട് എന്ന പ്രചരണം ഉണ്ടായിരുന്നെങ്കിലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ രണ്ടു തവണയും സ്ഥാനാർത്ഥിയായപ്പോൾ പ്രിയങ്ക അമേഠിയിലേക്കോ റായ്ബറേലിയിലേക്കോ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. എന്നാൽ ആ കണക്കുകൂട്ടലെല്ലാം പിന്നെ തെറ്റുകയായിരുന്നു ഉണ്ടായത്. ഒടുവിൽ അമേഠിയെ വിട്ട് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയായതോടെ പ്രിയങ്ക മത്സര രംഗത്തില്ല എന്ന് തന്നെ ഉറപ്പാക്കുക ആണ് ഉണ്ടായത്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് താൻ സ്ഥാനാർത്ഥിയായില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രിയങ്ക. ഒരു പ്രമുഖ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രിയങ്ക ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പിയെ ചെറുക്കാൻ പാകത്തിൽ കോൺഗ്രസിനു വേണ്ടി പൂർണ്ണസമയം പ്രവർത്തിക്കുന്നതിനാണ് താൻ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതെന്നാണ് പ്രിയങ്ക ഗാന്ധി അവകാശപ്പെടുന്നത്. സഹോദരൻ രാഹുൽ ഗാന്ധിക്കൊപ്പം താനും സ്ഥാനാർത്ഥിയായെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. പ്രചാരണത്തിന്റെ ഭാഗമായി പതിനഞ്ച് ദിവസമായി ഞാൻ റായ്ബറേലിയിലാണ്. ഗാന്ധി കുടുംബത്തിന് ദീർഘകാല ബന്ധമുള്ള മണ്ഡലമാണ് റായ്ബറേലി. അതുകൊണ്ട് ഞങ്ങൾ റായ്ബറേലി സന്ദർശിക്കണമെന്നും അവരെ നോക്കിക്കാണണമെന്നും സംവദിക്കണമെന്നും ഇവിടുത്തുകാർ ആഗ്രഹിക്കുന്നുണ്ട്. റിമോട്ട് കൺട്രോളിലൂടെ റായ്ബറേലിയിൽ ജയിക്കാനാകില്ല എന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഞാനും രാഹുലും മത്സരിച്ചിരുന്നുവെങ്കിൽ രണ്ടുപേർക്കും അവരവരുടെ മണ്ഡലത്തിൽ ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് ദിവസമെങ്കിലും ചിലവിടേണ്ടി വന്നേനെ. പാർട്ടിയുടെ പ്രചരണം ഏറ്റെടുക്കാൻ ആളില്ലാതെയും വന്നേനെ. അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ രാജ്യത്തുടനീളം പ്രചരണം നടത്തുന്നത് ആണ് നല്ലതെന്ന് തീരുമാനിച്ചതെന്നുമാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ കുറിച്ചോ എം പി ആകുന്നതിനെ കുറിച്ചോ ചിന്തിച്ചിട്ടില്ല. കോൺഗ്രസ് തരുന്ന റോളിൽ പ്രവർത്തിക്കാനാണ് ആഗ്രഹമെന്നും ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നതെങ്കിലും അങ്ങനെ ചെയ്യുമെന്നും ഇത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.